Hello guys, welcome back to our YouTube channel Gayu's World. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു റെസിപ്പിയാണ് ബൺ മസ്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത് തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഒരു ബൺ മസ്ക റെസിപ്പി ആയിട്ടാണ് ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളെന്ന് പറയുമ്പോൾ നോ സാൾട്ട് ബട്ടറും മിൽക്ക് മെയ്ഡും വാനില എസൻസും പിന്നെ ഇതിന്റെ പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നല്ല സോഫ്റ്റ് ബണ്ണുമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഇതിലേക്ക് നമ്മൾ നോ സാൾട്ട് ബട്ടറാണ് ഉപയോഗിക്കുന്നത്. ആ ബട്ടർ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്തെടുത്തതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ മിൽക്ക് മെയ്ഡും ഒരു ഇച്ചിരി വാനില എസൻസും കൂടെ ചേർത്ത് വീണ്ടും നന്നായി ബീറ്റ് ചെയ്യണം. നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ അത് നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഈ സോഫ്റ്റ് ബണ്ണ് മുറിച്ച് അതിനകത്തേക്ക് ഈ ക്രീം നല്ലതുപോലെ തേച്ച് കൊടുക്കണം. നന്നായിട്ട് തേച്ച് കൊടുക്കണം. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണിത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ബൺ മസ്ക റെഡിയായി കഴിഞ്ഞു. അതിന്റെ കൂടെയുള്ള ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇറാനി ചായയാണ്. അപ്പം ഞാൻ ചായ ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ അങ്ങനെ ബൺ മസ്കയും ചായയും ആയിട്ട് കഴിക്കാൻ പോവുകയാണ്. സംഭവം സൂപ്പറാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഒരുപാട് ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും പഴയതുപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.